Twenty 20 ലോകകപ്പിലെ തങ്ങളുടെ ആദ്യ മൂന്ന് മത്സരങ്ങളിൽ വിജയം നേടിയതോടെ ഇന്ത്യ സൂപ്പർ എയ്റ്റിലേക്ക് യോഗ്യത കൈവരിച്ചിരുന്നു. തങ്ങളെ സംബന്ധിച്ച് ഇത് വലിയൊരു ആശ്വാസമാണ് എന്ന് ഇന്ത്യൻ നായകൻ Rohit Sharma യും പറയുകയുണ്ടായി. എന്നാൽ സൂപ്പർ എയ്റ്റിലേക്ക് യോഗ്യത നേടിയ സ്ഥിതിക്ക് ഇന്ത്യ വരാനിരിക്കുന്ന മത്സരത്തിൽ പ്ലേയിങ് ഇലവനിൽ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതുണ്ട് എന്നാണ് മുൻ ഇന്ത്യൻ താരം വസിം ജാഫർ പറഞ്ഞിരിക്കുന്നത്. കാനഡയ്ക്കെതിരെയാണ് ഇന്ത്യയുടെ അവസാന ഗ്രൂപ്പ് മത്സരം. മത്സരത്തിൽ ഇന്ത്യ ചില മാറ്റങ്ങൾ വരുത്തേണ്ടതിനെ പറ്റിയാണ് വസിം ജാഫർ സംസാരിച്ചത്. ഇന്ത്യ നാലാം നമ്പർ പൊസിഷനിൽ Sanju സാംസണിനെ ഇറക്കേണ്ടതുണ്ട് എന്നാണ് വസിം ജാഫർ പറയുന്നത്. Sanju സാംസണിനെ ഇന്ത്യ നാലാം നമ്പറിൽ ഇറക്കാൻ തീരുമാനിച്ചിരിക്കണം. പക്ഷേ ആദ്യ മത്സരങ്ങളിൽ ശിവം ദുബെയ്ക്ക് കുറച്ച് അവസരങ്ങൾ നൽകാമെന്ന് ഇന്ത്യ തീരുമാനിച്ചിരുന്നു. ശേഷം കുറച്ച് കൂടുതൽ മത്സരങ്ങളിൽ അവനെ കളിപ്പിക്കുകയാണുണ്ടായത്. അതേസമയം Sanju Samson കളിക്കണോ ജയ്സ്വാൾ കളിക്കണോ എന്ന തീരുമാനങ്ങളൊക്കെയും കൈക്കൊള്ളേണ്ടത് ടീം മാനേജ്മെന്റാണ്. മുൻപിലേക്ക് പോകുമ്പോൾ ആരൊക്കെ ടീമിന് സഹായകരമാവും എന്നതിനെപ്പറ്റി പൂർണ്ണമായ ബോധ്യം വരുത്താൻ ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സഹായകരമാവുമെന്നും ജാഫർ പറയുകയുണ്ടായി. മറ്റൊന്ന്, ലോകകപ്പിൽ ഇതുവരെ വളരെ മോശം പ്രകടനമാണ് Virat Kohli കാഴ്ചവെച്ചത്. അയർലൻഡിനെതിരായ ഇന്ത്യയുടെ ആദ്യ മത്സരത്തിൽ കേവലം ഒരു റൺസ് മാത്രമായിരുന്നു കോഹ്ലി സ്വന്തമാക്കിയത്. ശേഷം പാകിസ്ഥാനെതിരായ മത്സരത്തിൽ 4 റൺസിനും പുറത്തായി. USAക്കെതിരെ ഗോൾഡൻ ഡക്കായാണ് താരം മടങ്ങിയത്. ഇതിനുശേഷം കോഹ്ലിയെ ഓപ്പണിംഗ് ഇറക്കുന്നതിനെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള വിമർശനങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടിരുന്നു. ഇതിനു മറുപടിയുമായി രംഗത്തെത്തിയിരിക്കുകയാണ് മുൻ ഇന്ത്യൻ നായകൻ സുനിൽ ഗവാസ്കർ. കോഹ്ലിയുടെ ഫോമിനെ ഓർത്ത് ആരും വ്യാകുലപ്പെടേണ്ടതില്ല എന്നാണ് ഗവാസ്കർ പറയുന്നത്. കോഹ്ലിയുടെ കാര്യത്തിൽ ഇന്ത്യ ഇനിയും കുറച്ചുകൂടി ക്ഷമ കാട്ടേണ്ടതുണ്ട് എന്ന് സുനിൽ ഗവാസ്കർ പറയുന്നു. ഒരു താരത്തിന് ലഭിക്കുന്ന ഏറ്റവും വലിയ പ്രചോദനം മത്സരങ്ങൾ വിജയിപ്പിക്കുക എന്നതിലൂടെയാണ്, പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തിന് വേണ്ടി. ഇത്തരത്തിൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ഇന്ത്യയെ വിജയിപ്പിക്കാൻ സാധിച്ചിട്ടുള്ള താരമാണ് Virat Kohli. അത് അവന് നന്നായി അറിയാം. ഇപ്പോൾ Twenty20 ലോകകപ്പിൻ്റെ ആദ്യ ഭാഗങ്ങളിലാണ് നമ്മൾ നിൽക്കുന്നത്. ഇനി സൂപ്പർ 8 മത്സരങ്ങളും സെമി ഫൈനൽ മത്സരങ്ങളും ഫൈനലുമുണ്ട്. അതിനാൽ തന്നെ Virat Kohli യുടെ കാര്യത്തിൽ നമ്മൾ ക്ഷമ കാട്ടുകയാണ് വേണ്ടത്. അവനെ വിശ്വസിക്കുകയും ചെയ്യണമെന്നും സുനിൽ ഗവാസ്കർ പറയുകയുണ്ടായി.